السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു പ്രധാന ആരാധനയാണ് തഹജ്ജുദ് നിസ്കാരം. സുബഹിയുടെ ഒരു ഇരുപത് മിനിറ്റ് മുമ്പ് എഴുന്നേറ്റാൽ നമുക്കൊക്കെ സാധിക്കുന്ന ഒരു കർമ്മമാണ് തഹജ്ജുദ് നിസ്കാരം. തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് ഇരുലോകത്തും അനവധി നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. അള്ളാഹു മുഅ്മിനീങ്ങളുടെ അടയാളത്തിൻ്റെ കൂട്ടത്തിൽ എണ്ണിയത് അവർ തഹജ്ജുദ് നിസ്കരിക്കുന്നവരായിരിക്കുമെന്നാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഇന്നമാ യുഅ്മിനു ബിആയാതിന അല്ലദീന ഇദാ ദുക്കിറൂ ബിഹാ ഖർറൂ സുജ്ജദ വസബ്ബഹു ബിഹംദി റബ്ബിഹിം വഹും ലാ യസ്തക്ബിറൂൻ. ഇന്നമാ യുഅ്മിനു ബിആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് വിശ്വസിച്ചവർ, അല്ലദീന ഒരു കൂട്ടരാൻ, ഇദാ ദുക്കിറൂ ബിഹാ അവരോട് അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ, ഖർറൂ സുജ്ജദ അവർ സുജൂദിലേക്ക് വീഴും, വസബ്ബഹു ബിഹംദി റബ്ബിഹിം അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അവർ തസ്ബീഹ് ചൊല്ലുകയും ചെയ്യുന്നതാണ്. വഹും ലാ യസ്തക്ബിറൂൻ അവർ കിബ്ർ കാണിക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ. മാത്രവുമല്ല, തത്തജാഫ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമാഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. തതജാഫ ജുനൂബുഹും അനിൽ മളാജി, അവരുടെ കിടപ്പറയിൽ നിന്ന് അവർ രാത്രി എഴുന്നേൽക്കുന്നതാണ്. എന്നിട്ട് യദ്ഊന റബ്ബഹും ഖൗഫൻ വതമാഅ, പേടിച്ചവനായിട്ടും അതേപോലെ തന്നെ ആഗ്രഹിച്ചുകൊണ്ടും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതാണ്. മാത്രവുമല്ല, വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയ ഒന്നിൽ നിന്നവർ ചെലവഴിക്കുകയും ചെയ്യുന്നതാണ് എന്ന് മുഅ്മിനീങ്ങളുടെ ക്വാളിറ്റിയെക്കുറിച്ച് പറഞ്ഞതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്ന് എണ്ണിയത് അവർ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നവരായിരിക്കുമെന്നാണ്. മറ്റൊരായത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹൽ മുസമ്മിൽ, ഓ പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവരെ, ഖുമിൽ ലൈല ഇല്ലാ ഖലീല, രാത്രി നിങ്ങളെ എഴുന്നേറ്റ് നിസ്കരിക്കണമേ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. നബി തങ്ങൾക്ക് തഹജ്ജുദ് നിർബന്ധമായിരുന്നു. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലത്തൻ ലക് അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ.
മിനൽ ലൈലി, രാത്രിയിൽ നിന്ന്, ഫതഹജ്ജദ് ബിഹി, നിങ്ങൾ രാത്രി തഹജ്ജുദ് നിസ്കരിക്കണം നബിയെ, നാഫിലത്തൻ ലക്, നിങ്ങൾക്കുള്ള ആ നിസ്കാരം, അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ, ആ നിസ്കാരം കാരണമായിട്ട് നിങ്ങൾക്ക് അല്ലാഹു സ്തുതിക്കപ്പെട്ട മഖാമം മഹ്മൂദ് നിങ്ങൾക്ക് നൽകുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. പ്രിയമുള്ളവരെ, ഇതിൽ നിന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, നമുക്ക് ഉയർച്ച ലഭിക്കണമെങ്കിൽ നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ചാൽ മതിയെന്നാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, സലാസത്തുൻ, മൂന്ന് കാര്യങ്ങൾ, അലയ്യ ഫരീള, എൻ്റെ മേലിൽ ഫർളാണ്, വസുന്നത്തുല്ലക്കും, നിങ്ങൾക്കത് സുന്നത്തുമാണ്. ഏതൊക്കെയാണത്? വിത്തുറുൻ, ഒന്ന് വിത്തറാണ്, വത്തഹജ്ജുദുൻ, മറ്റൊന്ന് തഹജ്ജുദാണ്, വമിസ്വാക്കുൻ, മറ്റൊന്ന് പല്ല് തേക്കലാണ്. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾക്ക് സുന്നത്താണെങ്കിൽ എനിക്ക് നിർബന്ധമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. തഹജ്ജുദിനെ എഴുന്നേൽക്കുന്നവർ ചൊല്ലേണ്ട പ്രധാന ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം റബ്ബി ഗ്ഫിർ ലീ വലിവാലിദയ്യ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്ന് പറയുന്ന ഈ ദിക്ർ നമ്മൾ ചൊല്ലിയാൽ ഗുഫിറ ലഹു ദംബുഹു, അവൻ്റെ തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് ഒൻപത് നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയാൻ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ സ്വല്ലാ ഫിൽ ലൈലി വഹസുന സ്വലാ, ആരെങ്കിലും രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിച്ചാൽ, ഏറ്റവും നല്ല രീതിയിൽ നിസ്കരിച്ചു കഴിഞ്ഞാൽ, അക്രമഹുല്ലാഹു ബിതിസ്അത്തി അശ്യാ, ഒൻപത് കാര്യങ്ങളെ കൊണ്ട് അള്ളാഹു ബഹുമാനിക്കുന്നതാണ്. ഏതൊക്കെയാണത്? ആ ഒൻപത് കാര്യങ്ങളിൽ അഞ്ച് കാര്യങ്ങൾ ദുനിയാവിലും നാലെണ്ണം ആഖിറത്തിലുമാണ് അവനിക്ക് ലഭിക്കുക. ഏതൊക്കെയാണത്? ഒന്ന്, ദുനിയാവിൽ ലഭിക്കുന്നത് യഹ്ഫളുഹുല്ലാഹു മിനൽ ആഫാത്ത്, അള്ളാഹു ആപത്തുകളിൽ നിന്ന് അവനെ തടുക്കുന്നതാണ്. രണ്ട്, യുഹിബ്ബുഹു ഖുലൂബു ഇബാദിഹി സ്വാലിഹീന വന്നാസ് അജ്മഈൻ, അവനെ സ്വാലിഹീങ്ങളായ ആളുകളും ലോകത്തുള്ള ജനങ്ങളുമൊക്കെ അവനെ ഇഷ്ടപ്പെടുന്നതാണ്. മൂന്ന്, വയന്തിഖു ലിസാനഹു ബിൽ ഹിക്മ, അവൻ്റെ നാവ് കൊണ്ട് അവന് ഹിക്മത്ത് മാത്രമാണ് പറയുക, അവൻ സംസാരിക്കുന്നതൊക്കെ നല്ല വർത്തമാനങ്ങളായിരിക്കും. നാലാമത്തത് യദ്ഹറു അസറു ത്വാഅത്തി ഫി വജ്ഹിഹി, അവൻ്റെ മുഖത്തിൽ ഇബാദത്ത് ചെയ്യുന്നതിൻ്റെ അടയാളം, ഒരു മുഅ്മിനിൻ്റെ അടയാളം വെളിവാകുന്നതാണ്. അഞ്ചാമത്തത് യജഅലുഹു ഹക്കീമൻ ഐ ആലിമ, അവനൊരു അള്ളാഹു ഏറ്റവും നല്ല ആലിമാക്കി മാറ്റുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്.
നാല് നേട്ടങ്ങൾ നാളെ ആഖിറത്തിലാണ്. ഏതൊക്കെയാണത്? ഒന്ന്, മുഖം ഖിയാമത്ത് നാളിൽ വെളുക്കും. രണ്ട്, ഹിസാബ് എളുപ്പമാകും. മൂന്ന്, ഇടിമിന്നൽ വേഗത്തിൽ സിറാത്ത് പാലത്തിലൂടെ കടന്നു പോകുന്നതാണ്. നാലാമത്തത്, അവനിക്ക് വലം കൈയിൽ കിതാബ് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഈ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി നമ്മൾ എഴുന്നേറ്റ് നിസ്കരിക്കുകയും നമ്മുടെ കുടുംബക്കാരെ, നമ്മുടെ ഭാര്യമാരെയൊക്കെ വിളിച്ചുണർത്തി അവരെ നിസ്കരിപ്പിക്കുകയും ചെയ്യുക. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, റഹിമല്ലാഹു റജുലൻ ഖാമ മിനൽ ലൈലി വസല്ല വഅൈഖദ ഇംറഅതഹു. അള്ളാഹു ഒരു മനുഷ്യനിക്ക് റഹ്മത്ത് ചെയ്തിരിക്കുന്നു, കരുണ ചെയ്തിരിക്കുന്നു. അവന് രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുകയും എന്നിട്ട് തൻ്റെ ഭാര്യയെയും തൻ്റെ മക്കളെയുമൊക്കെ വിളിച്ചുകൊണ്ട് അവരെയും കൂടി നിസ്കരിപ്പിക്കുന്നുണ്ടെങ്കിൽ അവനിക്ക് അള്ളാഹു കരുണ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെയാണ് റഹിമല്ലാഹു ഇംറഅതൻ ഖാമത്ത് മിനൽ ലൈലി വസല്ലത്ത് വഅയ്ഖലത്ത് സൗജഹാ. ഒരു പെണ്ണ് എഴുന്നേറ്റ് നിസ്കരിക്കുകയും തൻ്റെ ഭർത്താവിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് നിസ്കരിക്കുകയും ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതേ പ്രതിഫലം അവനിക്ക് ലഭിക്കുന്നതാണ്, അവർക്ക് കൊടുക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങൾ മാറാനും നമുക്കൊരു ഇസ്സത്ത് കിട്ടാനും നമ്മുടെ സമുദായത്തിനൊരു ഇസ്സത്ത് ലഭിക്കാനുമൊക്കെ നമ്മൾ തഹജ്ജുദ് പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.